നമസ്കാരം. സ്വർണവില കേരളത്തിൽ റെക്കോർഡ് ഉയരത്തിൽ എത്തി നിൽക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിന് നിലവിൽ വില എഴുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. അതായത് എൺപതിനായിരം തൊടാൻ വെറും നാനൂറ്റി നാൽപ്പത് രൂപയുടെ മാത്രം ദൂരം. ഒരു ഗ്രാം സ്വർണത്തിന് വില തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായി. ആഗോള വിപണിയിലെ പ്രതിസന്ധികളുടെ ചുവട് പിടിച്ചാണ് സ്വർണത്തിന് വില കൂടുന്നത്. എന്നാൽ ഇനിയും സ്വർണവില കൂടുമെന്നാണ് വിദഗ്ധരുടെ പ്രവചനം. നിലവിലെ ഭൗമരാഷ്ട്രീയ സാമ്പത്തിക മേഖലകളിലെ മാറ്റങ്ങൾ ഉൾപ്പെടെ വില പുതിയ ഉയരം തൊടാൻ കാരണമാകുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറോടെ സ്വർണ്ണവിലയിൽ ഏകദേശം അമ്പത് ശതമാനത്തിന്റെ വർധനവ് ഉണ്ടാകുമെന്നാണ് ആഗോള നിക്ഷേപ ബാങ്കായ ഗോൾഡ്മാൻ സാച്ചസ് പ്രവചിക്കുന്നത്. ഗോൾഡ്മാൻ സാച്ചസ് അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഒരു ഔൺസ് സ്വർണത്തിന് അയ്യായിരം ഡോളർ ആയേക്കുമെന്ന് ഒരു പ്രവചനമുണ്ട്. യു എസ് ഫെഡറൽ എന്ത് നിലപാട് എടുക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും സ്വർണ്ണവിലയുള്ള ഇനിയുള്ള പോക്ക്. സെപ്റ്റംബർ പതിനാറ് പതിനേഴ് തീയതികളിലാണ് ഫെഡറൽ റിസർവിന്റെ ധനസമിതി യോഗം ചേരുന്നത്. യു എസിൽ പുതിയ തൊഴിൽ കണക്കുകൾ പ്രതീക്ഷകൾ തെറ്റിച്ച് കുത്തനെ കുറഞ്ഞത് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഫെഡ് റിസർവ് അടിസ്ഥാന പലിശ നിരക്കിൽ മാറ്റം വരുത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇത് സ്വർണത്തിൽ വലിയ വില കുതിക്കാൻ കാരണമാകും. യു എസ് ട്രഷറി ഹോൾഡ്സിന്റെ ഒരു ശതമാനം പോലും സ്വർണത്തിലേക്ക് മാറിയാൽ അത് സ്വർണ്ണവില അയ്യായിരം ഡോളറിലേക്ക് എത്താൻ ഒരു പ്രധാന കാരണമായി മാറും. വിവിധ സാഹചര്യങ്ങൾ വിലയെ സ്വാധീനിക്കുമെന്നും ഗോൾഡ്മാൻ സാച്ചസ് വ്യക്തമാക്കുന്നുണ്ട്. നിലവിലെ പ്രവണതകൾ തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യത്തോടെ ഒരു ഔൺസിന് നാലായിരം ഡോളറാകും. സാമ്പത്തികം ഭൗമരാഷ്ട്രീയപരമായ അപകട സാധ്യതകൾ വർദ്ധിച്ചാൽ ഒരു ഔൺസിന് നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം ഡോളർ വരെ എത്താം. നിക്ഷേപകർ ഓഹരികളിൽ നിന്ന് സ്വർണത്തിലേക്ക് നിക്ഷേപം മാറ്റുന്ന പ്രവണത വർദ്ധിക്കുകയാണ്. സെൻട്രൽ ബാങ്കുകളും അവരുടെ കരുതൽ ധനത്തിൽ സ്വർണത്തിന്റെ അനുപാതം വർദ്ധിപ്പിക്കുന്നുണ്ട്. സെൻട്രൽ ബാങ്കുകളുടെ വാങ്ങൽ, അതോടൊപ്പം തന്നെ പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരണം, മാക്രോ എക്കണോമിക് അനിശ്ചിതത്വം എന്നിവയെല്ലാം സ്വർണ്ണവില വർദ്ധിക്കാൻ ഒരു പ്രധാന കാരണമാകുന്നു. കേരളത്തിലെ വിലയിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കിയാൽ സ്വർണ്ണവില ഇപ്പോൾ തന്നെ എൺപതിനായിരം തൊട്ടതിന്റെ ഒരു വലിയൊരു ഷോക്കിലാണ് കേരളത്തിലെ സ്വർണ്ണപ്രേമികൾ. എന്നാൽ അടുത്ത വർഷം സ്വർണ്ണവില ഒരു ലക്ഷം കടക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് ആഗോളതലത്തിൽ സ്വർണം ഔൺസിന് അയ്യായിരം ഡോളർ തൊട്ടാൽ കേരളത്തിൽ സ്വർണ്ണവില ഒന്നേ ദശാംശം ഒന്നേ പൂജ്യം ലക്ഷമായിരിക്കും. ഇത് പവൻ വില മാത്രമാണ്. ജി എസ് ടിയും പണിക്കൂലിയും വേറെ കൊടുക്കേണ്ടി വരും. അതായത് ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും സ്വർണ്ണവിലയെന്ന് സാരം. ഇത്രയും വില ഉയർന്നാൽ എങ്ങനെ സ്വർണം വാങ്ങും എന്നൊരു സംശയം ജനങ്ങൾക്ക് അല്ലെങ്കിൽ സ്വർണ്ണപ്രേമികൾക്കുണ്ടാകും. അതിൽ ഏക ഒരു പോംവഴി കാരറ്റ് കുറഞ്ഞ സ്വർണം ആശ്രയിക്കലാണ് ഏറ്റവും വലിയൊരു പോംവഴി. അതായത് പതിനെട്ട് കാരറ്റ്, ഒമ്പത് കാരറ്റ് സ്വർണം. അപ്പോഴേക്കും പണിക്കൂലിയുടെ കാര്യത്തിൽ ആശ്വാസം പ്രതീക്ഷിക്കേണ്ട. ഇനി നിക്ഷേപമാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ സ്വർണങ്ങൾക്ക് പകരം സ്വർണ്ണ കട്ടികളെ ആശ്രയിക്കാം. ഇവക്ക് പണിക്കൂലി നൽകേണ്ടതില്ല. സ്വർണം വാങ്ങുന്നവരെ സംബന്ധിച്ച് വലിയ ക്ഷീണമാകുമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്വർണം വിൽക്കുന്നവരെ സംബന്ധിച്ച് ലോട്ടറി ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. News desk Tatwamayi T V.